ഏവർക്കും നമസ്കാരം. ഈ മാസം 29-ാം തീയതി ഞായറാഴ്ച ലൗകികവും ഭൗതികവുമായ സുഖഭോഗങ്ങളും ഭാഗ്യവും ധനധാന്യ സമൃദ്ധികളും എല്ലാം ഒരുവന് പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ രാശിമാറ്റം നടക്കുകയാണ്. ഈ രാശിമാറ്റത്തിന് ഒരു വലിയ സവിശേഷത ഉണ്ട്. നിലവിൽ ശുക്രൻ മേടരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ 29-ാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലേക്ക് രാശി മാറുന്നു. തുടർന്ന് ജൂലൈ 25 വരെയും ശുക്രൻ ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ഏതൊരു ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ബലവാനാകുകയും തൽഫലമായി പ്രീതനായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അതിനാൽ ശുക്രൻ ഈ കാലയളവിൽ ചില കൂറുകാർക്ക് വളരെയധികം ഭാഗ്യങ്ങളെയും നേട്ടങ്ങളെയും ധനാഭിവൃദ്ധിയും നൽകുന്നു. എന്നാൽ ചില കൂറുകാർക്ക് ശുക്രൻ അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ഇല്ല. ശുക്രൻ്റെ ഈ രാശിമാറ്റം 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ കാര്യകാരണസഹിതം പങ്കുവയ്ക്കുന്നത്. മീനക്കൂർ, പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മീനക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലൻ ആകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലം, ആത്മവിശ്വാസം, മനോബലം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തില്ല എന്ന് മുദ്രകുത്തിയ പ്രവൃത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിൽ എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ ശുക്രൻ എന്നത് മീനക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാകുന്നു. മൂന്നാം ഭാവാധിപത്യം വഹിക്കുന്നു എന്നതിനാൽ സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ഊഷ്മളമായ ബന്ധം, കുടുംബത്തിലും സമൂഹത്തിലും സൽപ്പേര്, ജനസമിതി എന്നിവയെല്ലാം ശുക്രൻ നൽകും. അഷ്ടമാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഊർജം, ധൈര്യം, ശരീരസുഖം, മനസ്സുഖം, വീര്യം, ഓജസ് എന്നിവയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.